ഇവിടുത്തെ ഒരു പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർക്കല്ലേ ഇത്? തലശ്ശേരിയുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന ഒരു മനോഹരമായ പാർക്കിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അവിടുന്ന് കടലിന്റെ ഓളങ്ങൾ ഇതൊക്കെ കാണാൻ നന്നായി എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് അല്ലേ? നല്ലൊരു വൈബാണ് ഇവിടെ. ഏതായാലും ഇവിടെ വന്ന് നോക്കിയപ്പോ അല്ലേ? സുഖല്ലേ?
ആ, സുഖം സുഖം.
ഏതായാലും അത്യാവശ്യം നല്ല ഓട്ടം ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നമ്മൾക്ക് മുമ്പിൽ നല്ല ട്രെയിന് പോകാനുള്ള സമയം വൈകിയതുകൊണ്ട് അധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനില്ല. എന്നാൽ മാക്സിമം തലശ്ശേരി കാണണം എന്നുള്ള ധാരണയിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ നല്ലൊരു വ്യൂ പോയിന്റ് ടവറിലേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല കിതപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഓടി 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 ഇതിന്റെ മുകളിലെത്തി ഇതിന്റെ എൻഡ് പോയിന്റ് എത്തി തന്നെ തിരികെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് കിതപ്പ് സഹിച്ച് ഞാൻ ഓടുകയാണൊക്കെ. അവസാനതാ ഞങ്ങൾ ഈ ക്ലൈമാക്സിലെത്തി. അടിപൊളിയായിട്ടുള്ള കടൽക്കാറ്റുണ്ട്. അവിടെ കഴുകന്മാർ വട്ടമിട്ട് കറക്കുന്നുണ്ട്. അല്ല അബദ്ധം. വീണ്ടും ഞാൻ താഴോട്ട് ഇറങ്ങിയാണൊക്കെ. ഓരോ വിനോദയാത്രയും ഒരു ഫിറ്റ്നസ് യാത്ര കൂടിയാണല്ലേ. ഏതായാലും കുറെ ഓടിച്ചാടി കളിച്ച് അവസാനം ഇവിടുന്ന് കുറച്ചൊരു ചെറിയൊരു കുഞ്ഞാലാട്ടോ അല്ലേ? ഈ കടൽ തീരത്തിരുന്ന് ഇങ്ങനെ പാട്ട് പാടാനൊക്കെ തോന്നുന്നു. നിങ്ങൾക്ക് പാട്ട് പാടണം വേണ്ടല്ലേ? അപ്പൊ സാജിദ ഒരു പാട്ട് പഠിക്കാം. കടലേ നീ മിണ്ടരുതിപ്പോൾ, കടലേ നീ പൊങ്ങ്,
കടലേ നീല കടലേ നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ
ഓ ചിന്തകളുണ്ടോ
കടലേ നീല കടലേ.
കടലേ.
ഓക്കെ.
ആ ഓക്കെ ഓക്കെ, thank you. നിങ്ങൾ കാണാറുണ്ട് വീഡിയോ അല്ലേ?
ആ, കാണാറുണ്ട്.
Okay okay, സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ തന്നെ ഹാപ്പിനെസ് ആണ്.
Okay okay okay.
നിങ്ങളോട് വരുന്ന വൈക്കലൊക്കെ കുറെ പേര് പറഞ്ഞു. അപ്പൊ നമുക്ക് ഓക്കെ എന്നാ ശരി.
പറഞ്ഞ ഓക്കെ, സി യു.
ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാന്നുള്ളതാണല്ലോ നമുക്ക് വലിയൊരു.
ഓക്കെ, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യം നിങ്ങൾ പറയുന്നത്, അതുകൊണ്ട് ഇപ്പം കാണുന്നു.
ഓക്കെ ഓക്കെ, thank you. തലശ്ശേരിയിലെ ഒരു പ്രശസ്തമായിട്ടുള്ള സ്റ്റേഡിയം പള്ളിയിൽ നമ്മളിപ്പോൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഈ പള്ളിക്കുളം കണ്ടപ്പോ നമ്മൾ പഴയ കാലത്തെ പള്ളികളൊക്കെയാണ് ഓർമ്മ വന്നല്ലേ. പണ്ടൊക്കെ എല്ലാ പള്ളികളും ഇങ്ങനെ കൊള്ളേണ്ടതായിരുന്നു. ഈ കടലും കടൽക്കാറ്റും ഈ പുഴയും അല്ല ഈ ഒരു കുളവും എല്ലാം കൂടി ആക്കുമ്പോൾ ഈ പള്ളിയിൽ വരുമ്പോൾ ഒരു പഴമയുടെ ഓർമ്മ വല്ലാണ്ട് വരുന്നുണ്ട് കേട്ടോ.